പ്രിയമുള്ളവരെ, ക്ലാസ്സിൽ നിന്ന് പറഞ്ഞ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് അറിയാൻ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. വലിയൊരു ആവാസ വ്യവസ്ഥയാണ്. ചെറുതും വലുതുമായ നിരവധി ജീവികൾ ഇതിൽ ജീവിക്കുന്നുണ്ട്.
കൊതുകുകളെ തിന്നുന്ന തവളകൾ വരെ.
തവളകൾ ഇല്ലാതായാൽ
കൊതുക് പെരുകും.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വയലുകൾ നികത്തിയാൽ
കുടിവെള്ളക്ഷാമം ഉറപ്പ്.
മറ്റൊരു ആവാസ വ്യവസ്ഥയാണ്.
ഓക്സിജന്റെ കലവറയാണ് കാവുകൾ.
നിൽക്കുന്ന മരങ്ങൾ, മരങ്ങൾക്ക് ചുറ്റും പാറിപ്പറക്കുന്ന പക്ഷികൾ, മുരളുന്ന വണ്ടുകൾ,
കല്ലുകൾക്ക് വരെ പച്ചപ്പ്. ഇവയെല്ലാം കാവുകളിൽ കാണാം.
എന്താണ് ആര്യ കുളത്തിന്റെ പ്രത്യേകത?
ഘടകങ്ങളും അജീവിയ ഘടകങ്ങൾ പരസ്പര ആശ്രയത്വത്തിൽ ജീവിക്കുന്നതാണ് കുളം.
പരസ്പരാശ്രയത്വമോ? എന്താണത്?
വെള്ളം കാണുന്നില്ലേ, അതാണ് അജീവിയ ഘടകം. അതിലുള്ള മീൻ ജീവിയ ഘടകം. മീനിനെ പിടിച്ച് കരയിലിട്ടാൽ
ഈ മീൻ ചത്തുപോകും. പ്രിയമുള്ളവരെ, കുളം വലിയൊരു ആവാസ വ്യവസ്ഥയാണ്.
പ്രിയമുള്ളവരെ, കുളം വലിയൊരു ആവാസ വ്യവസ്ഥയാണ്. ഈ ഒരു കാടാണല്ലോ.
അതെ, കാട് വലിയൊരു ആവാസ വ്യവസ്ഥയാണ്.
യാത്രയിൽ ആവാസ വ്യവസ്ഥകളെ തകർക്കുന്ന പല കാഴ്ചകളും ഞങ്ങൾ കാണുകയുണ്ടായി.
ആണ്
ഈ പാടം മണ്ണിട്ട് നികത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
വരുന്നതാവട്ടെ.
വലിയ ആവാസ വ്യവസ്ഥയായ കുന്നിടിച്ചിട്ടാണ്. വെള്ളം നിറയെ നിറച്ചു വെച്ചിരുന്ന വലിയ കുന്നായിരുന്നു ഇത്.
അതെ, ശരിയാ. എത്ര എത്ര ജീവികളും ചെടികളുമാണ് ഇതിലൂടെ നശിപ്പിക്കപ്പെട്ടത്.
കുന്നുകളെല്ലാം ഇപ്പോൾ റോഡ് പണിക്ക് പോവുകയാണ്.
അതിൽ ജെ സി ബിക്ക് വലിയൊരു പങ്കുണ്ട്.
ഒരു ആവാസ വ്യവസ്ഥയായ കുളം നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആമ, മീന്, തവള, നീർക്കോലി എന്നിവ ധാരാളം ഇതിൽ ജീവി.
ശരിയാ, ഇവിടെയും ജീവികൾ നശിച്ചു പോവ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നോക്കൂ ആര്യ, എത്ര മരങ്ങളാണ് മുറിച്ചിട്ടുള്ളത്.
അതെ അതെ, എത്ര ജീവികളുടെ വീടാവും ഇതിലൂടെ പോയിട്ടുണ്ടാവുക.
എത്രയധികം പ്ലാസ്റ്റിക്കാണ് ഇവിടെ.
ഭൂമിയുടെ അന്തയനായ പ്ലാസ്റ്റിക് ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നു. നമ്പിലേലോ മരമിരിക്ക്, കുളത്തെ നമ്പിലേലോ മീനിരിക്ക്, നമ്മെ നമ്പിലേലോ നാടിരിക്ക്.
കുളത്തെ നമ്പി നമ്മെ നമ്പിലേ കാടിരിക്ക്.
നിരീക്ഷണം ആവാസ വ്യവസ്ഥ ഞങ്ങൾ തയ്യാറാക്കിയ ചാർട്ട്. ഒന്നാമത്തെ ചാർട്ട് പരസ്പരാശ്രയത്വം.
രണ്ടാമത്തെ ചാർട്ട് ആവാസ വ്യവസ്ഥ.
മൂന്നാമത്തെ ചാർട്ട് ആവാസ വ്യവസ്ഥ ഒറ്റ നോട്ടത്തിൽ.
നാലാമത്തെ ചാർട്ട് ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന കാഴ്ച.
അഞ്ചാമത്തെ ചാർട്ട് ആവാസ വ്യവസ്ഥയെ എങ്ങനെ സംരക്ഷിക്കാം, ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാം, ആരോഗ്യകരമായ ഒരു ഭാവിക്കായി.
ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാം, ആരോഗ്യകരമായൊരു ഭാവിക്കായി. ആവാസ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം പഴയകാലത്തിലേക്കുള്ള തിരിച്ചുപോക്കല്ല, മറിച്ച് നമ്മുടെ വരുകാലത്തെ ശാസ്ത്രീയമായി തയ്യാറാക്കലാണ്.
മണ്ണും മരവും ഒട്ടി നിൽക്കട്ടെ, ഇനിയും മനുഷ്യരിവിടെ വസിക്കട്ടെ. അവരോടൊപ്പം പരകോടി ജീവനുകളും തണലേകുക, തണലാവുക.
മനുഷ്യരുടെ ഇടപെടലുകൾ കാരണം നമ്മുടെ ആവാസ വ്യവസ്ഥ തകിടം മറിഞ്ഞിരിക്കുന്നത് നാം കണ്ടുവല്ലോ.
എനിക്ക് നേരെ വിഷമം തോന്നുന്നുണ്ട്. നമുക്ക് ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാം.